ഹായ്, എൻ്റെ പേര് റയ. എനിക്കിപ്പം അലിഗഡ് യു- മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഇന്റഗ്രേറ്റഡ് ബി എഡിന് അഡ്മിഷൻ കിട്ടി. എൻ്റെ ഒരു ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹേനു ടീച്ചറാവാന്നുള്ളത്. അപ്പോൾ അതിന് എൻ്റെ കൂടെ നിന്നത് മെൻറ്റർ ഫാമിലിയാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഏഹ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് മെൻറ്ററിനെ കുറിച്ച് അറിയുന്നത്, ഒരു പോസ്റ്റർ കണ്ടാണ്ട്. അപ്പം അതിലിങ്ങനെ എൻ സി ടിക്ക് എക്സാമിനുള്ള ഒരു കോച്ചിങ് കൊടുക്കുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഓരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്. ഒരു മാഷാല്ല, ഒരു ഫസ്റ്റ് മുതലേ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിപ്പം ക്ലാസ്സസ് ആയാലും പി വൈ ക്യൂസ് ആയാലും മോക്ക് ടെസ്റ്റ് ആയിട്ടും പല രീതിയിൽ ഓല് നമ്മളെ കൂടെ നിന്നിക്കണേ. പിന്നെ ഇനിയിപ്പോൾ റിസൾട്ട് വന്ന് സ്കോർ കാർഡൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് അടുത്ത സ്റ്റെപ്പ്, എന്താണ്, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യണം, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ ഒരു നമുക്കൊരു കൃത്യമായ ഒരു ഗൈഡൻസ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ക്ലാസ്സസ് ആണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പി വൈ ക്യൂസ് ഉണ്ട്, കുറെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഓരോ സബ്ജക്റ്റിലും നൂറിലധികം പി വൈ ക്യൂസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ റെക്കോർഡഡ് ക്ലാസ്, ലൈവ് സെഷൻസ് ഒക്കെ ഉണ്ട്. എപ്പോഴും നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ആഹ് പിന്നെ മെന്റർ ഉണ്ടാവും നമുക്ക്, പേഴ്സണൽ മെന്റർ. അതെപ്പോഴും നമ്മളെ വിളിച്ചാണ്ട് കാര്യങ്ങൾ അന്വേഷിക്കും, പഠിക്കുന്നുണ്ടോ, എവിടെ എത്തി പഠിത്തം, എത്ര പി വൈ ക്യൂസ് ചെയ്ത്, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തോ എന്നൊക്കെ ചോദിക്കും. അതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ ഗൂഗിൾ മീറ്റ് വെക്കും. എല്ലാ കുട്ടികളെയും വെച്ചിട്ട്, ഒരു മെന്ററിന് ഒരു അത്യാവശ്യം കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ വെച്ചിട്ട് ഗൂഗിൾ മീറ്റ് നടത്തിയിട്ട് ഓരോരുത്തരുടെ സ്റ്റേജ് എവിടെയാണ് എത്തിയത് എന്നുള്ളത് നോക്കും. ഞാൻ എൻ സി ടിന്റെ കോച്ചിങ്ങിനായിരുന്നു ചേർന്നിരുന്നത്. ബട്ട് ഇവിടുന്ന് അലിഗഡിന്റെ മറ്റ് സെപ്പറേറ്റ് എക്സാമിനുള്ള കോച്ചിങ്ങും അതേപോലെ ജാമ്യ മില്ലിയന്റെ കോച്ചിങ്ങും സി ടിന്റെ കോച്ചിങ്ങും ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. ഏഹ് ഒരു ഒരു ഇതിന് കോ- ചേർന്നാൽ തന്നെ ബാക്കി മൂന്നിന്റെതും നമുക്ക് ഒരു ചെയ്തു തരും. എന്നെ ഈ വിജയത്തിലേക്ക് എത്തിച്ച മെന്റർ ഫാമിലിക്ക് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അതുപോലെ ഇനി വരുന്ന സ്റ്റുഡൻസിന് ഓരാഗ്രഹിച്ച സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എത്തിപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.